ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S എടുത്ത കുട്ടികൾക്ക്, എൻ I ഒസിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും വലിയ സംശയമാണ്, N I O S അഞ്ച് വിഷയങ്ങൾ എടുത്താൽ മതിയോ, ആറ് വിഷയം വേണോ, ഏഴ് വിഷയം വേണോ, N I O S എടുത്ത വിഷയങ്ങൾക്ക് വാല്യൂ ഉണ്ടോ, ഇത് അവിടെ അംഗീകരിക്കോ ഇവിടെ അംഗീകരിക്കോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് ആണ് നമ്മുടെ കുട്ടികൾ പറയാറുള്ളത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് N I O S valued subjects ഏതൊക്കെയാണ് ഏറ്റവും പ്രിഫേർഡ് ആയിട്ട് എടുക്കാൻ നല്ലത്, അത് എടുത്താലുള്ള ബെനിഫിറ്റ്, അത് എടുത്തില്ലെങ്കിലുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ എൻ I ഒസിൽ അഞ്ച് വിഷയങ്ങൾ എടുത്താൽ അതിന് അംഗീകാരമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. N I O S എടുത്ത് പഠിക്കുന്ന കുട്ടികളും N I O S പഠിക്കാൻ പോകുന്ന കുട്ടികളും എൻ I ഒസിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. N I O S എന്ന് പറയുന്നത് National Institute of Open Schooling, കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ്. അതിലൂടെയാണ് നമുക്ക് ആറ് മാസം കൊണ്ട് S S L C അല്ലെങ്കിൽ +2 ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അതിന് എല്ലാ മേഖലയിലോട്ടും അംഗീകാരമുണ്ടെന്ന് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ അംഗീകാരം നമുക്ക് എങ്ങനെ കിട്ടുന്നു, എങ്ങനെയാണ് നമുക്ക് N I O S board ഈ ഒരു അംഗീകാരം നൽകുന്നത്, അതെന്താന്നുള്ളത് നോക്കാം. സോ N I O S ബോർഡിന്റെ പ്രോസ്പെക്ടസ് നമ്മൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. N I O S പറയുന്നത് എന്താ? All India based examination, it's a pan India examination ആണ്. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ സമയം ഈ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇതൊരു സംസ്ഥാന ഗവൺമെന്റിന്റെ പരീക്ഷയല്ല, ഇത് ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ പരീക്ഷ ആയതുകൊണ്ട് സെൻട്രൽ എക്സാമിനേഷൻ, സെൻട്രൽ ബോർഡാണ് ഇത് നടത്തുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനങ്ങളിലും അവിടെയുള്ള ബോർഡുകൾക്ക് ഈക്വൽ ആയിട്ടുള്ള തുല്യമായിട്ടുള്ള സബ്ജക്ട്സ് എടുത്ത് പഠിക്കാനാണ് N I O S board പോലും നമുക്ക് പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ N I O S പറയുന്ന N I O S prospectus നമുക്ക് അനുശാസിക്കുന്നത് എന്താണ്? N I O S board പറയുന്നു, നിങ്ങൾ എടുത്ത് പഠിച്ചോളൂ, നമുക്ക് അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ നിങ്ങൾക്ക് പാസ് എന്നുള്ള സർട്ടിഫിക്കേഷൻ തരാൻ പറ്റും. ബട്ട് നിങ്ങൾ എടുക്കുന്ന subjects, there is a bucket and that bucket having lot of subjects. അവിടെ ഒരു ബക്കറ്റ് ഉണ്ട്, ആ ബക്കറ്റിനുള്ളിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. Bucket means the academics of N I O S. N I O S എന്ന് പറയുന്ന ഈ സംവിധാനത്തെ ഒരു ബക്കറ്റ് ആയിട്ടും ആ ബക്കറ്റിന്റെ ഉള്ളിൽ ഒരുപാട് സബ്ജക്ട്സുകളുണ്ട്. ആ സബ്ജക്ട്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും അഞ്ചെണ്ണം എടുത്ത് പഠിച്ചോ, നോ പ്രോബ്ലം. അഞ്ചെണ്ണം നിങ്ങൾ പഠിച്ച് പാസ്സായ നമ്മളിവിടെ സർട്ടിഫിക്കറ്റ് തരും. ഇതാണ് N I O S board പറയുന്നത്. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നിൽ നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് അവിടെയുള്ള മറ്റുള്ള ബോർഡുകളോ അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തിൽ, അത് നമ്മുടെ ഒരു ഫെഡറൽ ഗവൺമെന്റ് ആണ് നമുക്കറിയാം. സോ നമുക്കൊരു സർക്കാർ, ഒരു സംസ്ഥാന സർക്കാരും നമുക്കൊരു കേന്ദ്ര സർക്കാരും ഒരു സംസ്ഥാന സിസ്റ്റവും ഒരു സെൻട്രൽ സിസ്റ്റവും ഒരു സ്റ്റേറ്റ് സിസ്റ്റം ഒക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേറ്റ് ബോർഡുകളുണ്ട്, then central ബോർഡുകളുണ്ട്. എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്നിടത്ത് നമുക്ക് ഏറ്റവും വാല്യൂഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള ബോർഡുകളൊക്കെ കൊടുക്കുന്ന അതുമായിട്ട് ഈക്വലന്റ് ആയിട്ടുള്ള കൊടുക്കാൻ പറ്റണം. ഓക്കെ, അല്ലെങ്കിൽ എടുക്കാൻ സാധിക്കണം. അതെന്തിനാണ് അങ്ങനെ ചൂസ് ചെയ്യുന്നത്? ഇപ്പോൾ നമുക്കറിയാം പി എസ് സി പരീക്ഷ, മത്സര പരീക്ഷ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കുക ആ ഒരു ഇപ്പോൾ പി എസ് സിയുടെ അംഗീകാരം നോക്കണം, പി എസ് സി ബോർഡിന് ഒരു ഇത്ര സബ്ജക്ട്സുകൾ വേണം എന്നുള്ളുണ്ട്. സോ ആ സബ്ജക്ട്സ് നമ്മൾ ഇതിലെടുത്താൽ മതി, നോ പ്രോബ്ലം, അത് നമുക്ക് ഈക്വലൻ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾ നോക്കുക, നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളി വിദ്യാർത്ഥികളാകുമ്പോൾ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ മറ്റു ബോർഡുകളൊക്കെ കൊടുക്കുന്ന വിഷയങ്ങൾ ഏതാ, അതാണ് ഞാൻ ഇവിടെ ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. അതല്ലാത്ത വിഷയങ്ങളും നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ പി എസ് സി വേണം, അതല്ലെങ്കിൽ നമുക്ക് നീറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു എൻട്രൻസ് എക്സാമിന് പോകണം, അങ്ങനെയുള്ള എല്ലാ മേഖലയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ബോർഡ്, നമ്മുടെ സ്റ്റേറ്റ് ബോർഡുകളോ അതല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ബോർഡുകളിലൊക്കെ ഈക്വലൻ്റ് ആയിട്ടുള്ള എല്ലാവരും എടുക്കുന്ന കോമൺ സബ്ജക്ട്സ് തന്നെ എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ എടുത്താലും നമുക്ക് +2 പാസ്സാകാൻ പറ്റും, പത്താം ക്ലാസ് പാസ്സാവും. ബട്ട് സം ഏരിയകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പക്ഷേ റിജക്ഷൻസ് വരാം. ആ റിജക്ഷൻസ് വരുമ്പോൾ ഒരിക്കലും എൻ I ഒസിന് സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറയരുത്. Because N I O S is strictly telling you, advising you that നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വാല്യൂ ഉണ്ട് എന്ന് ഉറപ്പ് വരുന്ന സബ്ജക്ട്സ് മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് എടുത്തു തരുമ്പോൾ എല്ലാ വാല്യൂ ഉള്ള സബ്ജക്ട്സ് ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുക്കാറുള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ അടുത്ത് അങ്ങനെയുള്ള സബ്ജക്ട്സുകൾ ഞാൻ കൊടുക്കത്തില്ല. ഓക്കെ, ഞാൻ കൊടുക്കുന്ന സബ്ജക്ട്സ് ഇത്രയും കുട്ടികളെ പത്ത് ഏഴായിരം കുട്ടികൾ എൻ്റെ അടുത്ത് പഠിച്ച് പാസ്സായി പോയപ്പോൾ ഒരു കുട്ടി പോലും സർട്ടിഫിക്കറ്റിന് വാല്യൂലാണ് തിരിച്ചു വന്നിട്ടില്ല. ഇനി അഥവാ വരികയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട് നമുക്ക് തിരിച്ചു പറയാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മൾ കൊടുത്ത സബ്ജക്ട്സ് ഒക്കെ എല്ലാ അംഗീകാരങ്ങളും ഉള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ +2 പഠിച്ച കുട്ടികൾക്ക്, +2 പഠിച്ച് ഇപ്പൊ പാസ്സായ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക്, ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾ, നിങ്ങൾക്ക് നമുക്ക് പി എസ് സിയോ അതല്ലെങ്കിൽ എല്ലാ ഈക്വലന്റുള്ള സബ്ജക്ട്സുകൾ നിങ്ങൾക്ക് എടുക്കാം. അതല്ലെങ്കിൽ ഈക്വലൻസ് ഇല്ലാത്ത വിഷയങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ്സ്, നമുക്ക് ഓരോരോ ബോർഡുകൾക്ക് അവരനുശാസിക്കും. ഇപ്പൊ പി എസ് സി അംഗീകരിക്കുന്നത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല, മറ്റുള്ളവർ അംഗീകരിക്കാത്ത പി എസ് സി അംഗീകരിക്കണമെന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരും. സോ അങ്ങനെയുള്ള സബ്ജക്ട്സുകളും നമുക്ക് വരുന്നുണ്ട്. But I prefer you just go only for this option. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ +2 സയൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ് കുട്ടികൾ പഠിക്കുന്നത്. +2 സയൻസ് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, +2 നമുക്ക് നമ്മൾ കേരള ബോർഡിലോ അല്ലെങ്കിൽ നമ്മുടെ സി ബി എസ് ഇ ബോർഡുകളിലൊക്കെ നമുക്ക് നോർമലി സയൻസ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഒരു ബയോ സയൻസ് ഉണ്ടാവും, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടാവും, അതല്ലെങ്കിൽ ബയോ മാത്തമാറ്റിക്സ് സയൻസ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള സയൻസുകളാണ് വരിക. ഈ ഒരു ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നത് P C B, P C M, computer science ഒക്കെ ഉൾപ്പെടെയുള്ള പേപ്പേഴ്സ് ആണ് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ മെഡിക്കൽ മേഖലകളിലോട്ട് പോകണം, ഇപ്പൊ എം ബി ബി എസിന് പോകണം, ബി ഡി എസിന് പോകണം, ബി എച്ച് എം എസ് പോകണം, ബി എ എം എസ് പോകണം, അങ്ങനെയുള്ള ഫാർമസി പോകണം എന്നുള്ളൊക്കെ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് P C B, physics, chemistry, biology, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് മാത്രം എടുത്താൽ മതി. ആ സബ്ജക്ട്സിന്റെ കൂടെ നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ എടുക്കേണ്ട സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. നിങ്ങൾ +2 എടുത്താലും ശരി, പത്താം ക്ലാസ് എടുത്താലും ശരി, ഇംഗ്ലീഷ് is mandatory. English നിർബന്ധമാണ്. ഇംഗ്ലീഷ് ഒഴിവാക്കിയിട്ട് സർട്ടിഫിക്കറ്റ്, ഇംഗ്ലീഷ് ഇല്ലാതെ ബാക്കി പാസ്സായിട്ട് പാസ്സായി എന്ന് പറഞ്ഞ് വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇംഗ്ലീഷ് ഇമ്പോർട്ടൻ്റ് ആണ്. ഡിഗ്രിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് is mandatory. English എന്നുള്ള subject even P S C department പോലും ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്ട് നിർബന്ധമാണ്. So first language English is mandatory in both secondary and senior secondary. പത്താം ക്ലാസ്സിലും +2 ടുവിലൊക്കെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്ട്സ് നിർബന്ധമാണ്. Then second ലാംഗ്വേജിലോട്ട് നമ്മൾ, രണ്ടാമത്തെ ഭാഷയിലോട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് നോക്കാം, +2 ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പൊ നമുക്ക് മലയാളം എടുക്കാം, ഹിന്ദി എടുക്കാം, അറബി എടുക്കാം, തമിഴ്, തെലുങ്ക്, സംസ്കൃതം, അങ്ങനെയുള്ള ഇന്ത്യയിലുള്ള എല്ലാ പ്രാദേശിക ഭാഷകളും സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് വരുന്ന എല്ലാ ലാംഗ്വേജസും നമുക്ക് എടുക്കാൻ പറ്റും. സോ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ മോസ്റ്റ് നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ടത് മലയാളമാണ്. എന്താണെന്ന് വെച്ചാൽ മദർ ടങ് ആയതുകൊണ്ട് മാത്രമല്ല, because നമ്മുടെ പി എസ് സി ബോർഡുകളിലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ മലയാളം എന്നുള്ള സബ്ജക്റ്റിനോട് ഒരു പ്രിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മലയാളം ഓപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മലയാളം വേണ്ട, ഹിന്ദിയാണ് എനിക്കൊന്നുകൂടെ നല്ലത് വെച്ചാൽ ഹിന്ദി എടുത്തോളൂ, നോ പ്രോബ്ലം. നമുക്ക് ഹിന്ദി because നമുക്ക് ഹിന്ദി എന്ന് പറയുമ്പോൾ നമുക്ക് സെൻട്രൽ എക്സാമിനേഷൻസ് ഒക്കെ അധികം, ഇപ്പം നമ്മുടെ NIOS examination തന്നെ +2 നമുക്ക് ഇംഗ്ലീഷ് ഹിന്ദി ബോർഡൊക്കെയാണ് വരുന്നത്. സോ ഹിന്ദി ഒന്നും കൂടി വൈഡ് ആയിട്ടുള്ള ലാംഗ്വേജ് ആയതുകൊണ്ട് നമുക്ക് ഹിന്ദി എടുക്കാം. ബട്ട് നമ്മൾ കേരളത്തിലെ കുട്ടികൾ കൂടുതലായിട്ട് മലയാളം പ്രിഫർ ചെയ്യുന്നു. ഓക്കെ, ഇനി അതല്ല മലയാളം ഹിന്ദി അല്ല, എനിക്ക് അറബിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അറബി എടുക്കാം. ഈ മൂന്ന് സബ്ജക്ട്സ് ആണ് കൂടുതൽ കുട്ടികൾ വരിക. ചില ആളുകളൊക്കെ മറ്റുള്ള സബ്ജക്ട്സ് തെലുങ്ക് അല്ലെങ്കിൽ സംസ്കൃത് അങ്ങനെയൊക്കെയുള്ള ഭാഷകളൊക്കെ എടുക്കാറുണ്ട്. Okay, so first language English mandatory, second language ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജ് വേണം. ഇപ്പൊ ചില കുട്ടികൾ ഈ സെക്കൻഡ് ലാംഗ്വേജേ എടുക്കത്തില്ല, പകരം ഇംഗ്ലീഷ് ഉണ്ടാവും, ബാക്കി ഏതെങ്കിലും നാല് നാല് സബ്ജക്ട്സ് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് ഡിഗ്രിക്കൊക്കെ അങ്ങനെ ഇപ്പൊ ഇഗ്നോയിലാണെങ്കിൽ എനി ഫൈവ് സബ്ജക്ട്സ് അതിൽ നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്രൂവൽ കിട്ടും. പക്ഷേ അതേപോലെ മറ്റൊരു സ്റ്റേറ്റ് ബോർഡിലോ അതല്ലെങ്കിൽ മറ്റൊരു മേഖലകളിലോ ഒരു പി എസ് സി ബോർഡിലൊക്കെ അത് അംഗീകരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ടു ലാംഗ്വേജസ് are mandatory. ഒരു ലാംഗ്വേജ് ഏതാ? ഇംഗ്ലീഷ് ആണ്. സെക്കൻഡ് ലാംഗ്വേജ് മലയാളമോ ഹിന്ദിയോ അറബിയോ ഏതെങ്കിലും ഒക്കെ ഒരു ലാംഗ്വേജ്. അത് മലയാളമാണെങ്കിൽ ഏറ്റവും അത്യുത്തമം. ഓക്കെ, ഫോർ the Keralites, നമ്മുടെ കേരളത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ മലയാളം എന്നുള്ള സബ്ജക്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് പ്രിഫേർഡ് ആണ്. ഇത് എടുത്താലേ അംഗീകാരം ഉണ്ടാവുന്നുള്ള ഞാൻ പറയുന്നത് പ്രിഫറബിൾ, ഞാൻ പ്രിഫർ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇനി അതല്ല ഹിന്ദി എടുക്കുക, അറബി എടുക്കുക, അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏത് സബ്ജക്ട്സ് എടുക്കാം. ബട്ട് രണ്ട് ലാംഗ്വേജസ് ഉണ്ടായിരിക്കണം, ഒന്ന് ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ്. ഇത് സയൻസിനും കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും പത്താം ക്ലാസ്സിനൊക്കെ സെയിം ആണ്, ഒരു മാറ്റമില്ല. ഈ ഒരു സിസ്റ്റം തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. ഇപ്പോൾ plus two science, commerce, humanities, then പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഇംഗ്ലീഷും ഒരു സെക്കൻഡ് ലാംഗ്വേജ്, മലയാളം, ഹിന്ദി, അറബി ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജ് നിർബന്ധമാണ്. ഓക്കെ, then നമുക്ക് അടുത്ത സയൻസിന്റെ സബ്ജക്ട്സിലോട്ട് വരാം. ഇപ്പൊ നിങ്ങൾ ബയോളജി സയൻസ്, നിങ്ങൾക്ക് ഒരു എം ബി ബി എസ് നേരത്തെ പറഞ്ഞ പോലെ മെഡിക്കൽ മേഖലയിലോട്ട് പോവാ, അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡ് കോഴ്സുകളിലോട്ടൊക്കെ പോകാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രം എടുത്ത് അതിന്റെ കൂടെ ഇംഗ്ലീഷും മലയാളം അഞ്ച് വിഷയങ്ങൾ മതി. അത് ഈക്വൽ അഞ്ച് സബ്ജക്ട്സ് are equivalent. Okay, ഇനി ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മുമ്പ് എൻ I ഒസിൽ ഒരു നിയമം ഉണ്ടായിരുന്നു, വൊക്കേഷണൽ സബ്ജക്ട് മാൻഡേറ്ററി അല്ലേ? നമുക്കൊരു സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വൊക്കേഷണൽ സബ്ജക്ട് നിർബന്ധമാണെന്ന് പറഞ്ഞു. സോ അങ്ങനെ നമ്മൾ ഡാറ്റ എൻട്രി അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വൊക്കേഷണൽ കോഴ്സുകൾ പഠിച്ചു. പക്ഷെ അത് പിന്നീട് അത് ഒഴിവാക്കിയില്ലേ, ആ വർഷം തന്നെ അത് ഒഴിവാക്കി. അതുകൊണ്ട് പഠിക്കണമെന്നില്ല. വേണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ സബ്ജക്ട് ആയിട്ട് ഡാറ്റ എൻട്രി. ഇപ്പൊ ഞാൻ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് എക്സ്ട്രാ സബ്ജക്ട് ഡാറ്റ എൻട്രി കൊടുക്കും. അത് അംഗീകാരത്തിന് മാത്രമല്ല, ഡാറ്റ എൻട്രി കമ്പ്യൂട്ടർ പേപ്പറാണ്. സോ ഇന്ന് നമ്മൾ ഏത് മേഖലയിൽ ജോബ് ചെയ്യുകയാണെങ്കിലും കമ്പ്യൂട്ടർ അറിയൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ ഡാറ്റ എൻട്രി കൊടുക്കുന്നു. മാത്രമല്ല ഇവിടെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ടഫ്നെസ് വരികയാണെങ്കിലും ഡാറ്റ എൻട്രി എളുപ്പത്തിൽ പാസ്സാണ് സബ്ജക്ട് ആയതുകൊണ്ട് ഞാൻ ഡാറ്റ എൻട്രി കൊടുക്കുന്നു. സോ എന്റെ സബ്ജക്ട്സുകൾ ഇതായിരിക്കും. ഇപ്പൊ ഞാൻ സയൻസ് എടുക്കുന്ന കുട്ടികൾക്ക് English, Malayalam, physics, chemistry, biology, then data entry വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ അഞ്ച് വിഷയങ്ങൾ മാത്രം മതി. ഓക്കെ, ഇനി മാത്സ് എടുക്കണം, അതായത് ബി ടെക്, ബി ആർക്ക് ഇങ്ങനെയുള്ള കോഴ്സുകളിലോട്ട് പോകണം. ടെക്നിക്കൽ ആയിട്ടുള്ള പി സി എം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബയോളജി ഒഴിവാക്കിയിട്ട് മാത്സ് എടുക്കാം. ഇനി ബയോളജി മാത്സ് വേണമെങ്കിൽ രണ്ടും എടുക്കാം. അതല്ല നിങ്ങൾക്ക് ബയോളജി വേണ്ട, മാത്സും കമ്പ്യൂട്ടർ സയൻസും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഡിഗ്രി ഏത് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലോട്ടാണ്, നിങ്ങളുടെ അഭിരുചി ഏതാണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇവിടെ സബ്ജക്ട്സ് ചൂസ് ചെയ്യാൻ. ഇതൊന്നും നിങ്ങൾ ഏതെടുത്താലും അതിന് അംഗീകാരം ഉണ്ടാവും. Don't worry, അത് വാല്യൂഡ് ആണ്. Because that subjects are സിമിലർ. ആൻഡ് അതന്നെയാണ് മറ്റുള്ള എല്ലാ ബോർഡുകളും കൊടുക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ഈക്വലൻസി അല്ലെങ്കിൽ ഒരു വാല്യൂ കിട്ടാത്ത പ്രശ്നം നമുക്ക് വരില്ല. ഓക്കെ, സോ ഇതാണ് സയൻസ് എടുക്കുന്ന കുട്ടികളുടെ കാര്യം. അപ്പൊ ഇത് പറയുന്നതോട് കൂടി ഒരുപാട് കുട്ടികൾ വരും, സാറേ ഞാൻ അതെടുത്തു, ഇതെടുത്തു, സൈക്കോളജി എടുത്തു, ഹോം സയൻസ് എടുത്തു, ഡാറ്റ എൻട്രി എടുത്തു, അങ്ങനെയുള്ള സബ്ജക്ട് എടുത്തു. അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പറയുന്നുണ്ട്. സോ അത് കേട്ടിരിക്കുക. ഇതിന്റെ ഇടയിൽ അത് എടുക്കുമ്പോൾ കുഴപ്പമില്ല. നമുക്ക് മെയിൻ സബ്ജക്ട്സുകളാണ് എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് അങ്ങനെയും എടുക്കാം. ഇത് ഞാൻ പറയുന്നത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്നുള്ളതാണ്. അങ്ങനെയല്ലേ? സയൻസ് എന്ന് പറയുമ്പോൾ പി സി ബി പരിഗണിക്കും, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി വേണം, അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് വേണം, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മാത്തമാറ്റിക്സ് വേണം. അത് അതിന്റെ നിർബന്ധമുള്ള സബ്ജക്ട്സ് ആണ്. അതിന്റെ കൂടെ ലാംഗ്വേജസും വേണമെന്ന് പറയുമ്പോൾ അഞ്ച് വിഷയങ്ങളായി. സോ അതിന് മുകളിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പൊ ഇത് മിക്സ് ചെയ്തെങ്ങാണ്ട് വരുന്ന കുട്ടികളുണ്ട്. സാമ്പാർ പരുവത്തിലാക്കിയിട്ട് ഇവിടുന്ന് ഒരു സബ്ജക്റ്റും അവിടുന്ന് ഒരു സബ്ജക്റ്റും അങ്ങനെ എടുത്ത് വരുന്നുണ്ട്. അങ്ങനെ എടുക്കാതിരിക്കുക. മോസ്റ്റ്ലി നിങ്ങൾ ഈ ഒരു പാറ്റേൺ ഫോളോ അപ്പ് ചെയ്യുക. ഏത് സ്ട്രീം ആണെങ്കിലും. ഞാൻ കൊമേഴ്സ് ആണെന്ന് പറയും, കൊമേഴ്സിൽ അക്കൗണ്ടൻസി പഠിക്കാതെ ഒരുപാട് ആൾക്കാർ, കാരണം അക്കൗണ്ടൻസി ടഫാ. അപ്പോൾ ഇതെടുത്ത് പഠിച്ചാൽ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് ബിസിനസ്സും പൊളിറ്റിക്സും മാത്രം ഉണ്ടാവും, പിന്നെ ഇവിടുത്തെ സോഷ്യോളജി ഉണ്ടാവും, അവിടുന്ന് ഒരു ഏതെങ്കിലുമൊക്കെ ഒന്ന് വലിക്കും, എളുപ്പമുള്ളത് മാത്രം വലിച്ചു കൂട്ടിയിട്ട് ഒരു ബിസിനസ് ഉള്ളതുകൊണ്ട് കൊമേഴ്സ് എന്ന് പറയും. അത് അങ്ങനെ പറയാം, അതിന് തിരക്കടൊന്നുമില്ല. പക്ഷേ നമുക്ക് അക്കൗണ്ടൻസി നിർബന്ധമാണ്. കൊമേഴ്സിൽ നമുക്ക് അക്കൗണ്ടൻസി ഒരു ഇമ്പോർട്ടൻറ്റ് പേപ്പറാണ്. അത് ചെക്ക് ചെയ്യും, പി എസ് സി ബോർഡുകളിലൊക്കെ ആ പേപ്പർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. സോ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സയൻസിന്റെ കാര്യം. ഇനി നമ്മൾ കൊമേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് വിഷയങ്ങൾ കിട്ടി അല്ലേ? ഇനി മൂന്ന് വിഷയങ്ങൾ മതി. അഞ്ച് വിഷയങ്ങൾ പാസ്സായാലും എല്ലാ വാല്യൂം കിട്ടും. അങ്ങനെ മൂന്ന് വിഷയങ്ങൾ നമുക്കൊന്ന് ബിസിനസ് സ്റ്റഡീസ് കൊടുക്കാം, ഒന്ന് അക്കൗണ്ടൻസി കൊടുക്കാം. പിന്നെ നമുക്ക് കൊമേഴ്സ് എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ കൊമേഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ കൊമേഴ്സ് ഉണ്ട്, മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിക്സ് ആണ്. കൊമേഴ്സിൽ ഒരുപാട് വിഭാഗമുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരള ബോർഡിൽ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. സോ നമ്മളിവിടെ പൊളിറ്റിക്കൽ സയൻസ് ആണ് ഞാൻ ഓപ്റ്റ് ചെയ്യാറുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മറ്റുള്ളതൊക്കെ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ ആകുമ്പോൾ അതിന്റെ അത് എടുക്കണ തെറ്റുകളൊന്നുമില്ല. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് പൊളിറ്റിക്സ് ആണ്. കുറച്ചുകൂടി ഈസി പാസ്സാവാൻ പൊളിറ്റിക്സ് ആണ് എൻ ഐ ഒസിൽ. So business studies, accountancy, politics, വേണമെങ്കിൽ എക്കണോമിക്സ്, വേണമെങ്കിൽ അങ്ങനെ ആറ് വിഷയങ്ങൾ എടുക്കാം. അതല്ലെങ്കിൽ എക്കണോമിക്സ് ഒഴിവാക്കിയിട്ട് നമുക്ക് അവിടെ ഡാറ്റ എൻട്രി, ഈ പറഞ്ഞ ഡാറ്റ എൻട്രി നമുക്ക് ആഡ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ സബ്ജക്ട്സുകൾ ഉണ്ടെങ്കിൽ അത് വാല്യൂഡ് ആണ്. പിന്നെ ഈ ബിസിനസ്സും അക്കൗണ്ടൻസിയും പൊളിറ്റിക്സും എക്കണോമിക്സും ഒക്കെ മെയിൻ സബ്ജക്ട്സ് ആണ്. ഇതിലേതെങ്കിലും മൂന്ന് വിഷയങ്ങൾ ഉണ്ടായാലും അത് വാല്യൂഡ് ആണ്. Okay, don't worry. Okay, അപ്പൊ അതിൽ അക്കൗണ്ടൻസി ഒഴിവാക്കാതിരിക്കുക മാക്സിമം. കൊമേഴ്സ് ആണ് പഠിച്ചതെങ്കിൽ you should go through business studies and accountancy, then പൊളിറ്റിക്സോ അതല്ലെങ്കിൽ മറ്റുള്ള സബ്ജക്ട്സുകളോ എടുക്കുക. ഇതിങ്ങനെ തന്നെ ഓപ്റ്റ് ചെയ്യാം മക്കളെ. ഓക്കെ, നമ്മളൊരു അവിയൽ പരുവത്തിൽ ചൂസ് ചെയ്യാതിരിക്കുക. ഇത് പ്രിഫേർഡ് ആണ്. ഇത് എൻ I ഒസിൽ പറയും, നമുക്ക് ഏത് വിഷയങ്ങൾ എടുക്കാമെന്ന് എൻ I S പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് എടുത്തു പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അതിന് വാല്യൂ ഇതിന് വാല്യൂ ചോദിച്ചിട്ട് ചോദിച്ച കുട്ടികളോടാണ് പറയുന്നത്. വാല്യൂ ഒക്കെ ഉണ്ടാവും, പക്ഷേ എപ്പോഴും ആ ഒരു സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഹ്യൂമാനിറ്റീസിലോട്ട് വരികയാണെങ്കിൽ ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജും നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ അതിൽ മാറ്റമൊന്നുമില്ല. Then sociology, political science, history, ഈ മൂന്ന് സബ്ജക്ട് ഉണ്ടായാൽ തന്നെ ഇതിന് അംഗീകാരമുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഡാറ്റ എൻട്രി കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എക്കണോമിക്സ് കൊടുക്കാം, ജോഗ്രഫി കൊടുക്കാം, ഇങ്ങനെയുള്ള സബ്ജക്ട്സ് ഒക്കെ, സൈക്കോളജി ഒക്കെ പോലെ സബ്ജക്ട്സ് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ബട്ട് ഏറ്റവും നല്ലത് ഞാൻ ഈ പ്രിഫർ ചെയ്യുന്ന പോലുള്ള സബ്ജക്ട്സ് എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെ ഹിസ്റ്ററി എടുക്കാതെ കുട്ടികൾ ഹ്യൂമാനിറ്റീസ് പറഞ്ഞു വരും. അപ്പോൾ ഹിസ്റ്ററി നിർബന്ധമാണ്. മീൻസ് അത് കൺസിഡർ ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. പി എസ് സി ഒക്കെ നോക്കുമ്പോൾ ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി ഒരു കൺസിഡറബിൾ സബ്ജക്ട് ആയതുകൊണ്ട് തന്നെ ഹിസ്റ്ററിയും പൊളിറ്റിക്സ് ഒക്കെ എടുക്കാൻ ശ്രമിക്കുക മാക്സിമം. ഓക്കെ, സോ ഈ ഒരു മേഖലയിൽ തന്നെ മക്കളെ നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ അഞ്ച് വിഷയങ്ങൾ എടുത്താൽ മതി, മിനിമം അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി, അതിന് അംഗീകാരങ്ങളൊക്കെ ഉണ്ടാവും. വേണമെങ്കിൽ ആറ് എടുക്കുക, ഏഴ് എടുക്കുക, ഇനി ഏഴെണ്ണം എടുത്താലും അഞ്ചെണ്ണം പാസ്സായാലും നോ പ്രോബ്ലം. ബട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷും ഒരു സെക്കൻഡ് ലാംഗ്വേജും ഈ സബ്ജക്ട്സുകൾ ഉണ്ടെങ്കിൽ that is fine. Okay, ഇനി നമ്മൾ ഈ പറഞ്ഞ നേരത്തെ സബ്ജക്ട്സ് ഇപ്പൊ നമ്മൾ കുട്ടികളോട് ഞാൻ ഈ ഒരു രീതി പറഞ്ഞാൽ ഇപ്പൊ എന്റെ പിള്ളേർക്ക് ഞാൻ ഇതാണ് എടുത്തു കൊടുക്കുക, അതുകൊണ്ട് ഒരാൾ റിജക്ട് ആയിട്ട് തിരിച്ചിങ്ങോട്ട് വരത്തില്ല. അതിപ്പോ ഒരു പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു എമിഗ്രേഷൻ ക്ലിയറൻസിനോ എന്തിനാണെങ്കിലും നമ്മളിപ്പോ വിദേശത്തേക്ക് യൂണിവേഴ്സിറ്റികളിലോട്ടൊക്കെ പോകുമ്പോൾ അതെല്ലാം നമ്മൾ എന്ത് ഈക്വലൻസി കൊടുക്കുമ്പോഴും ഈ ഒരു മേഖലയിലാണ് സർട്ടിഫിക്കറ്റ് എങ്കിൽ അവിടെ ഒരു കൺഫ്യൂഷൻ ഇല്ല. പക്ഷെ നമ്മൾ അറിയാം ഇതിൽ തന്നെ ഒരുപാട് അതർ സബ്ജക്ട്സുകൾ, ഇതൊന്നല്ല ഇതിലേറെ സബ്ജക്ട്സുകൾ വരുന്നുണ്ട്, ഒത്തിരി സബ്ജക്ട്സ് വരുന്നുണ്ട്. അപ്പൊ അത് എടുക്കുന്നതിന് മറ്റു തെറ്റുകളൊന്നുമില്ല. പക്ഷേ ഈ ഒരു സബ്ജക്ട്സ് എടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഇത് എടുത്തിട്ട് നമ്മൾ എക്സ്ട്രാ സേഫ്റ്റിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് ഡാറ്റ എൻട്രി എടുത്ത പോലെ നമുക്ക് സൈക്കോളജി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സൈക്കോളജി എടുക്കാം. നമ്മുടെ കേരള ബോർഡിലൊക്കെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, സൈക്കോളജി അങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ സബ്ജക്ട്സുകൾ വരുന്നുണ്ട്. സോ നമുക്കത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. വൊക്കേഷണൽ ആയിട്ട് നമ്മൾ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ വരുന്നുണ്ട് അല്ലേ, നമുക്ക് വൊക്കേഷൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്, വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചൂസ് ചെയ്യാം. ബട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്, ഞാൻ പ്രിഫർ ചെയ്യുന്നതാണ്. സോ ഈ പറഞ്ഞ ഹോം സയൻസ് എടുത്ത വാല്യൂ ഇല്ലേ, ഡാറ്റ എൻട്രി എടുത്തല്ലേ, പെയിന്റിങ്ങിന് ഇല്ലേന്ന് ചോദിക്കണ്ട. കാരണം ഈ പരിഗണിക്കുന്ന വിഷയങ്ങൾ കൂടെ കിടക്കുമ്പോൾ ഇത് എടുത്ത് പഠിച്ചാലും പ്രശ്നമില്ല. അങ്ങനെ എടുത്ത് പാസ്സായാലും നിങ്ങൾ പാസ്സാവും, നിങ്ങൾക്ക് അതിനുള്ള തുടർ യോഗ്യത ഡിഗ്രിക്കോ പോകാൻ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. ബട്ട് എല്ലാ മേഖലയിലോട്ടും ഞാൻ പറഞ്ഞ പോലെ എല്ലാത്തിനും അവിടെ വാല്യൂ ഉണ്ട്, ഇവിടെ വാല്യൂ ഉണ്ട്, എല്ലായിടത്തും കിട്ടണം. ആ വാല്യൂ ആണ് ഞാൻ പറഞ്ഞ ഈ ഒരു സബ്ജക്ട്സ് പ്രിഫർ ചെയ്യുന്നത്. ഇനി മക്കളെ ഇതേപോലെ തന്നെയാണ് നമ്മുടെ പത്താം ക്ലാസ്സിലോട്ട് നമ്മൾ എസ് എസ് എൽ സിയിലോട്ട് വരികയാണെങ്കിലും സെയിം പോലെ തന്നെയാണ്. അവിടെ നമുക്ക് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജ് ഞാൻ പറഞ്ഞതിൽ മാറ്റമൊന്നുമില്ല, ഇതേപോലെ എടുക്കണം. ഓക്കെ, അപ്പൊ രണ്ട് വിഷയങ്ങളായി. നമുക്ക് കേരളത്തിലൊക്കെ പത്താം ക്ലാസ് പത്ത് വിഷയങ്ങളാണ് അല്ലേ. അപ്പൊ അതിൽ നമുക്കറിയാം സയൻസ് ആൻഡ് ടെക്നോളജി അറിയുമ്പോൾ കേരളത്തിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും വേറെ വേറെ സബ്ജക്ട്സ് ആണ്. Then mathematics വരും, then social science അറിയുമ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി വരും, പിന്നെ എക്കണോമിക്സ് വരും, then നമുക്ക് ഇംഗ്ലീഷ് വരും, മലയാളം വരും, മലയാളം സെക്കൻഡ് വരും. അങ്ങനെ പത്ത് വിഷയങ്ങൾ നമുക്ക് പത്ത് വിഷയങ്ങൾ I T ഉൾപ്പെടെ പത്ത് വിഷയങ്ങൾ വരും. ഓക്കെ, ഇവിടെ നമ്മുടെ സി ബി എസ് സിയുടെ അതേ പാറ്റേൺ ആണ് പത്താം ക്ലാസ്. നമുക്ക് എല്ലാ അംഗീകാരം കിട്ടുന്ന പത്താം ക്ലാസ് ആണ്. ഇംഗ്ലീഷ് ഉണ്ടാവണം, മലയാളം ഓർ അറബി ഓർ ഹിന്ദി ഓർ സെക്കൻഡ് ലാംഗ്വേജ് ഏതെങ്കിലും ഒന്നുണ്ട്, ഈ രണ്ട് സബ്ജക്ട്സും അതിന്റെ കൂടെ മൂന്ന് വിഷയങ്ങൾ മതി. ഏതൊക്കെ? സയൻസ് ആൻഡ് ടെക്നോളജി, ഈ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ആണ് ഇവിടെ science and technology, history and geography ആണ് ഇവിടെ സോഷ്യൽ സയൻസ്, then ഈ മാത്തമാറ്റിക്സും അങ്ങനെ അഞ്ച് വിഷയങ്ങൾ മതി, എല്ലാ അംഗീകാരം ഉണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഡാറ്റ എൻട്രി എടുത്ത് പഠിക്കാം. വേണമെങ്കിൽ എക്സ്ട്രാ ആറെണ്ണത്തിൽ അഞ്ചെണ്ണം പാസ്സാകാൻ വേണ്ടിയിട്ട് നമുക്ക് ടഫ് ഒഴിവാക്കാൻ ഒരു സബ്ജക്ട് എക്സ്ട്രാ എടുത്തിടാം. ഇനി വേണമെങ്കിൽ എക്സ്ട്രാ ഏഴാമത്തെ സബ്ജക്ട് നിങ്ങൾക്ക് എടുക്കാം, സൈക്കോളജി, ഏത് വിഷയങ്ങളും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ ഒരുപാട് കുട്ടികൾ കണ്ടിട്ടുണ്ട് പത്താം ക്ലാസ് തന്നെ അക്കൗണ്ടൻസി ഒക്കെ എടുത്ത് വരും. അതിന്റെ ആവശ്യമില്ല. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ ബോർഡ് കൊടുക്കുന്ന ഈ സി ബി എസ് സി ഒക്കെ കൊടുക്കുന്ന ഈക്വലന്റ് സബ്ജക്ട്സ് എടുക്കുന്നതാണ് എപ്പോഴും നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ക്വാളിറ്റി നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് അതൊക്കെ ചൂസ് ചെയ്ത് തരും. അവരവരുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ചൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏത് സബ്ജക്റ്റും ചൂസ് ചെയ്യാം, നാൽപ്പത് നാൽപ്പതോളം സബ്ജക്ട്സ് വരുന്ന എല്ലാ സബ്ജക്ട്സും നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട്സ് എൻ എസ് പറഞ്ഞ ബക്കറ്റിൽ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം നിങ്ങൾ എവിടേക്കാണ് പോകാൻ, നിങ്ങൾ ഹയർ ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾ ഹയർ മേഖലയിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ക്വാളിറ്റിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷന് യൂസ്ഫുൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന വിഷയങ്ങൾ ഏതാണ് തുടർ പഠനത്തിന് അംഗീകരിക്കുന്നത് അത് മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്ന് N I O S പറയും. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ സബ്ജക്ട്സ് സ്പെഷ്യലൈസ് ചെയ്ത് നിൽക്കുന്നത്, ഈ സബ്ജക്ട് സ്പെഷ്യലൈസ് ചെയ്ത് നിൽക്കുന്നത്. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് സയൻസ് ഒഴിവാക്കാം, മാത്സ് ഒഴിവാക്കാം, എന്നിട്ട് ഇങ്ങനെയുള്ള ഹോം സയൻസ് ആൻഡ് പെയിന്റിംഗ് ഒക്കെ എടുക്കാം. അങ്ങനെ ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ സബ്ജക്ട്സ് എടുക്കുമ്പോഴാണ് എല്ലാവിധ അംഗീകാരങ്ങളും കുട്ടികൾക്ക് കിട്ടുക. അത് നമ്മൾ പത്താം ക്ലാസ് എൻ I O S ചെയ്തിട്ട് നമുക്ക് കേരളത്തിൽ റെഗുലർ ആയിട്ട് പഠിക്കാൻ പറ്റും, സ്കൂളുകളിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സബ്ജക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഓക്കെ, ഇങ്ങനെയുള്ള സബ്ജക്ട്സ് വെച്ചാലും നമുക്ക് അതിന്റെ അപ്രൂവൽ കിട്ടും. പക്ഷേ എല്ലാ മേഖലയിലും എപ്പോഴും കിട്ടുമെന്നുള്ളത് സംശയമാണ്. നിയമങ്ങളൊക്കെ മാറി മാറി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾ എടുക്കാതെ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സബ്ജക്ട്സുകൾ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ, ഈ സബ്ജക്ട്സ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാതെ എടുത്ത കുട്ടികളൊന്നും ടെൻഷൻ അടിക്കണം, അതിനൊക്കെ വാല്യൂ ഉണ്ട്. ബട്ട് എല്ലാവിധ അംഗീകാരങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ സെൻട്രൽ ബോർഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡുകളൊക്കെ ഫോളോ ചെയ്യുന്ന സബ്ജക്ട്സുകൾ തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നൊരു വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്തത് എൻ I ഒസിലെ സബ്ജക്ട്സ് ഏതൊക്കെ സബ്ജക്ട്സിനാണ് വാല്യൂ ഉള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഞ്ച് വിഷയങ്ങൾ മതിയോ അത് ആറ് വിഷയം വേണമെന്നുള്ള. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ അഞ്ച് വിഷയങ്ങൾ is enough. Five subjects are enough for your studies അല്ലെങ്കിൽ ഫോർ your quality equivalency. അത് അഞ്ച് ഇനഫ് ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആറാമത്തെ ഒരു വിഷയം എടുക്കാം, അതും ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നുള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കും. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ചോദിക്കാനിരിക്കുന്ന ആഗ്രഹിക്കുന്ന അറിയാൻ ആഗ്രഹിക്കുന്നൊക്കെ സംശയമാണ് ഞാൻ ഇവിടെ ക്ലിയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. എൻ I ഒസിനെ കുറിച്ചിട്ട് കൺസേൺ ആയിട്ടുള്ള സംശയമുള്ള എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വീണ്ടും വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.